ഹായ്, മരത്തിൽ തേനീച്ച ഇരിക്കുന്നെല്ലാം കയറി കണ്ടോ, എല്ലാം കാലി ഇവിടെ ഉണ്ടായിരുന്നത്.
ഇന്ന് മരത്തിലുള്ള തേനീച്ചയെ നമുക്ക് എങ്ങനെ പിടിച്ചു വെക്കാമെന്ന് നമുക്ക് നോക്കാം.
ഇങ്ങനെയാണ് തേനീച്ചനെല്ലാം പിടിച്ചിട്ട് പെട്ടിയിലാക്കി വെക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും പിന്നെ കമൻറ്റും ഇടണേ. അവിടെ കുറേ ഈച്ച ഇരിപ്പുണ്ട്, ഇതെല്ലാം പിടിച്ചിട്ട് പെട്ടിയിലാക്കുക.
ഇതിങ്ങനെ പെട്ടി തുറന്നിട്ട് വെക്കണ്ടേ?
ഏ.
ഈ തേനീച്ച പിടിച്ച് വെക്കുമ്പോൾ
തുറന്നിട്ടാ.
തുറന്ന് വെക്കേണ്ട ആവശ്യമില്ല, ഇതിൻ്റെ ഗേറ്റ് തുറന്നാൽ ഇത് പൊക്കോളും എന്ന് പറയുന്നു.
സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ എടുത്തില്ലെങ്കിൽ നമ്മളെ കുത്തി ശരിയാക്കുന്നത്. എല്ലാം കയറുന്നുണ്ട്. തേനീച്ചയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പറക്കുന്നുണ്ട്. കൊത്തി കിട്ടുമോ അറിയില്ല. ഇതിനെപ്പറ്റി വല്ല സംശയം ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, പുള്ളി പറഞ്ഞുതരും. ഇനി ഇതെല്ലാം തന്നെ കയറിക്കോളും തോന്നുന്നല്ലേ? റാണി കയറിയല്ലേ? ഇതിനകത്ത് ഇനി തേനാണെങ്കിൽ എത്ര സമയമാണോ?
തേനിപ്പോൾ അത് അത്.
ഇതിപ്പോൾ നമ്മൾ പിടിച്ചു വെച്ചാൽ ഇതിന് പഞ്ചസാര വെള്ളം കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഓഗസ്റ്റെല്ലാം ആകുമ്പോഴത്തേനും തേനാവുള്ളെന്ന് തോന്നുന്നു.
ആഗസ്റ്റിലെ ഈ മാസം.
ആഗസ്റ്റല്ല, ഏത് മാസം?
നവംബർ.
നവംബർ ആകുമ്പോഴത്തേന്, നവംബർ ഡിസംബർ ആകുമ്പോഴത്തേന് തേനാവുള്ളെന്ന് ഇതിൽ.
ഡിസംബർ.
തേനീച്ചയെല്ലാം കയറുന്നുണ്ട്.
അകത്തുണ്ടെങ്കിൽ
റാണി ഈച്ച അകത്ത് കയറിയെങ്കിൽ മാത്രമേ ഈ തേനീച്ചകളെല്ലാം ഇതിനകത്തോട്ട് കയറുള്ളൂ. അല്ലെങ്കിൽ ഈ ഈച്ചയൊന്നും കയറില്ല. ആ തേൻ എടുക്കുന്നവർക്ക് അത് റാണി ഏതാന്ന് കറക്റ്റ് അറിയാം. ഇതെല്ലാം കയറുന്നുണ്ട്, കണ്ടില്ലേ? ഇനി കുറച്ചേ ഉള്ളൂ, കണ്ടോ? എല്ലാം കയറുന്നുണ്ട്. റാണി അകത്ത് പോയിട്ടുണ്ട്. കണ്ടോ കയറുന്നു. എല്ലാ ഈച്ചയും കയറുന്നുണ്ട് ഇതിനകത്തോട്ട്. ഇപ്പോൾ ഒരു ഈ പെട്ടിന്ന് ഇപ്പോൾ എത്ര തേനീച്ച തേൻ കിട്ടും? എത്ര കിട്ടും?
പത്ത് പന്ത്രണ്ട് കിലോ.
പത്ത് പന്ത്രണ്ട് കിലോ കിട്ടുന്നു ഒരു പെട്ടിന്ന്. എല്ലാം കയറുന്നുണ്ട്. ഇനി ഇച്ചിരിയേ ഉള്ളൂ ഇവിടെ, ഇല്ലേ? കുറച്ചേ ഉള്ളൂ.
ഇതിന് പഞ്ചസാര വെള്ളം ആഴ്ച ആഴ്ച കൊടുക്കണം.
പതിനഞ്ച് ദിവസം.
ആ, ഇതിന് പഞ്ചസാര വെള്ളം പതിനഞ്ച് ദിവസത്തിനൊരിക്കൽ കൊടുത്തോണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഇത് പോവല്ലേ. ഈ മഴക്കാലം കഴിയുന്നവരെ കൊടുത്താൽ മതി. വേണ്ട, എല്ലാം
ആ ഫുള്ള് ഈ കാണുന്ന പോലെ നോക്കി നോക്കിയാൽ മതി. അതിങ്ങനെ തിരിച്ചു പിടിക്കിങ്ങനെ വേറെ തിരിഞ്ഞ പിന്നെ അടുത്ത് വെച്ചിട്ടുണ്ട്.
തേനീച്ചെല്ലാം കയറി കയറാറായി. ഇനി വെച്ചൊരു തേനീച്ചയേ ഉള്ളൂ. നമ്മുടെ
അതിനകത്തുണ്ടായതാണ്.
പെട്ടിയിലിപ്പോൾ റാണി കയറിയിട്ടുണ്ടല്ലേ? റാണി ഇപ്പോൾ പെട്ടിയിൽ കയറിയിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഈച്ചകളെല്ലാം ഇതിനകത്ത് കയറിയിട്ടുണ്ട്,
വേറെ നന്ദെന്ന് പറഞ്ഞു.
കയറുന്നുണ്ട്. തേനീച്ചനെ പറ്റി വല്ല സംശയം ഉണ്ടെങ്കിൽ പുള്ളിയോട് ചോദിച്ചാൽ മതി. പുള്ളി കമൻറ്റ് ബോക്സിൽ പറയും. ഇത് അവിടെയുള്ള എല്ലാം കയറിയിട്ട് ഇവിടെയുള്ള എല്ലാം ഇങ്ങോട്ട് കയറുന്നുണ്ട് പെട്ടിക്കകത്തോട്ട്. ഇതാ മരത്തിലുള്ള തേനീച്ച എല്ലാം കയറി കണ്ടോ, എല്ലാം കാലിയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇങ്ങനെയാണ് തേനീച്ചനെല്ലാം പിടിച്ചിട്ട് പെട്ടിയിലാക്കിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും പിന്നെ കമൻറ്റും ഇടണേ.